വന്ദ്യരായ ശൈഖുന തന്നെ ഷെയ്ഖുനായെക്കുറിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തിയിട്ടുള്ള ഷെയ്ഖുനായുടെ സ്ഥാനനാമമാണല്ലോ Quthubul Aalam എന്നത് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ ഷെയ്ഖുന പലരോടും അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മഹാനരായ സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ വൈലത്തൂർ മഹാനവർകൾ എപ്പോഴും അത് പറയാറുണ്ട്. Quthubul Aalam എന്നും മുദബ്ബിറുൽ ആലം എന്നൊക്കെ ഷെയ്ഖുന പറഞ്ഞിട്ടുള്ളത് എപ്പോഴും പറയാറുണ്ട്. സി പി ഉസ്താദ് പറയാറുണ്ട്. പലരും പറയുന്നത് നമ്മൾ നേരെ കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഷെയ്ഖുനായുടെ ഷെയ്ഖുന താമസിച്ചിരുന്ന കോഴിക്കോട് മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ അവിടെ സ്ഥിരമായി എല്ലാ വെള്ളിയാഴ്ച രാവും നടക്കുന്ന പരിപാടി, ആ പരിപാടിയിൽ പത്തിരുന്നൂറ് ആളുകളുടെ പേരിൽ ഫാത്തിഹ വിളിച്ച് വളരെ ദീർഘിക്കുമ്പോൾ ഷെയ്ഖുന ഒരു സമയം വന്നുകൊണ്ട് ഷെയ്ഖുന തന്നെ അത് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. ഷെയ്ഖുനായുടെ വഫാത്ത് കഴിഞ്ഞ് ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഇറങ്ങിയ ഷെയ്ഖുനായുടെ മദ്ഹ് പറയുന്ന മലയാളത്തിലെ പുസ്തകമാണ് മർഹൂം ഷാഹുൽ ഹമീദ് ബാഖവി ഉസ്താദ് എഴുതിയിട്ടുള്ള പുസ്തകം. അതിൽ സ്വീകരിക്കുന്നുണ്ട് ഈ പത്തിരുന്നൂറ് ഫാത്തിഹ ഓതുന്നതൊക്കെ. ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്ന ഷെയ്ഖുന അന്ന് ബാബുവിനെ ബാവുക്ക ബാവുക്ക എന്നെല്ലാവരും വിളിക്കണേ പറഞ്ഞു, അത് ഇരുപത്തിയൊന്ന് ഫാത്തിഹയാക്കി ചുരുക്കുവാനും അവസാനത്തേത് ഷെയ്ഖുനായുടെ പേരിൽ ആവാനും നിർദ്ദേശിച്ചു. ഷെയ്ഖുന പറഞ്ഞത് ഇങ്ങനെ ഫാത്തിഹ വിളിക്കാനായിരുന്നു: Quthubul Aalam റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹ ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ ബിൻ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്ന് ഷെയ്ഖുന തന്നെ അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഷെയ്ഖുനായെക്കുറിച്ച് നമ്മൾ പല സ്ഥലങ്ങളിൽ പറഞ്ഞപ്പോൾ പല രൂപത്തിലുള്ള പ്രതികരണങ്ങൾ പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു വരുന്നതാണ്. ഷെയ്ഖുനായുടെ മദഹ കീർത്തനങ്ങൾ നമ്മളെ മടവൂരിലൊക്കെ ഉറൂസ് നടക്കുമ്പോൾ ഉറൂസിലൊക്കെ പൂർവികരായ ആലിമ്യങ്ങളൊക്കെ ഉള്ള സ്റ്റേജുകളിൽ നമ്മൾ മൗലിദുന്നൂർ ഇസ്മായിൽ മദനി ഉസ്താഖ് എഴുതിയിട്ടുള്ള മൗലിദുന്നൂറൊക്കെ പാരായണം ചെയ്യുമ്പോൾ അതിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉലമ ഒക്കെ പാരായണം ചെയ്തിട്ടുള്ളതാണ് അതൊക്കെ. അപ്പം എങ്കിലും ചില ആളുകൾ അതൊക്കെ അറിയാത്ത പോലെ വന്യരായ ഷെയ്ഖുന എ പി ഉസ്താദൊക്കെ എപ്പോഴും ഷെയ്ഖുനായെക്കുറിച്ച് അങ്ങനെ തന്നെ പരിചയപ്പെടുത്തി Quthubul Aalam എന്ന് തന്നെ പറയുന്നതാണ്, നമ്മളൊക്കെ കേൾക്കുന്നതാണല്ലോ. എന്നിട്ടും ഞങ്ങളത് അറിഞ്ഞിട്ടില്ല, ആരാണത് പറഞ്ഞത്, ആർക്കാണത് അത് അതിനധികാരമുള്ളത് എന്നൊക്കെ രൂപത്തിൽ വീണ്ടും ഇങ്ങനെ ഒരു ഷെയ്ഖുനായെ ചെറുതാക്കാൻ വ്യഗ്രത കൊണ്ടുകൊണ്ട് സംസാരിക്കുന്ന പോലുള്ള സംസാരങ്ങൾ ഇങ്ങനെ കേട്ടോണ്ട് വിഷമിച്ചുകൊണ്ടാണല്ലോ നമ്മിൽ പലരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് മജീദ് ഉസ്താദ് അത് വളരെ വ്യക്തമായി കൃത്യമായി ഈ പുസ്തകത്തിൽ കിതാബിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇതിൻ്റെ അറുപത്തിയാറാമത്തെ പേജിൽ ഷെയ്ഖുനായെക്കുറിച്ച് ഈ വലിയ മഹത്വം ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നത് അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. വഅവ്വലു മൻ അത്ലഖ ഹാദൽ ലഫ്ള ഫി ഹഖ്ഖിഹി ഹുവ നഫ്സുഹു. ആദ്യമായി അത് പറഞ്ഞത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അന സയ്യിദു ഉൽദി ആദം ലാ ഫഖറ അന അവ്വലു മൻ യുഹദ്ദിഖു ഹൽഖൽ ജന്ന എന്നൊക്കെ ഹബീബായ തങ്ങൾ അവിടുത്തെ അധികാരം പറഞ്ഞ പോലെ ഗൗസുൽ ആലം തങ്ങൾ അവിടുത്തെ വലിയ വലിയ അധികാരങ്ങൾ അന ഖുത്ബുൽ അഖ്താബ് അന ഗൗസുൽ ആലം എന്ന് തുടങ്ങി ഗൗസുൽ ആലം തങ്ങൾ സ്വന്തമായ അധികാരങ്ങൾ എടുത്തു പറഞ്ഞ പോലെ ശൈഖുന തന്നെയാണ് ആദ്യം പറഞ്ഞത്. അത് നമ്മൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ വസാനിയൻ ശൈഖുന വലിയുല്ലാഹി മുഹമ്മദ് ഹാജി വടകര, വടകര മുഹമ്മദ് ഹാജി തങ്ങൾ നമ്മുടെ എല്ലാ വേദികളിലും സ്റ്റേജുകളിലൊക്കെ അവർ വഫാത്താകുന്നത് വരെ നമുക്ക് മർക്കസിൻ്റെ സമ്മേളനങ്ങളിലടക്കം സമ്മേളനങ്ങളിലൊക്കെ വന്ന് ദുആ ചെയ്ത് തന്നിരുന്ന വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്ന് സ്റ്റേജുകളിൽ നിന്നൊക്കെ പ്രത്യേകം നമ്മൾ ക്ഷണിച്ചിരുത്തി എല്ലാവരും ബഹുമാനിച്ചിരുന്ന, ഗ്രൂപ്പ് ഭേദമന്യേ എല്ലാവരും വിലായത്ത് അംഗീകരിച്ചിരുന്ന വലിയ മഹാനാണല്ലോ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ. അവർ ഷെയ്ഖുനായെക്കുറിച്ച് അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വഷേഖ് അൽ വലി സാഹിബു തറായിഖിൻ കസീറ മൗലാന ബാപ്പു മുസ്ലിയാർ അൽ ജഫനി അൽ മലൈബാരി, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, നമ്മുടെ ഉലമാ ഒക്കെ പ്രത്യേകിച്ച് അവരിൽ നിന്ന് തെരീഖത്തുകൾ വാങ്ങിയവരും പ്രത്യേകം ഇജാസത്തുകൾ വാങ്ങിയവരുമാണ് നമ്മൾ ഇന്നുള്ള ഉലമ. എം എ ഉസ്താദടക്കമുള്ള നമ്മളെ ഉലമാക്കളൊക്കെ അവരുമായി ബന്ധപ്പെട്ടവരാണ്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അതിൽപ്പെട്ടവരാണ്. അതുപോലെ വഷേഖ് കമാലുദ്ദീൻ അൽ വലിയുൽ മഷ്ഹൂർ ഫി ദിയാരി മലൈബാർ മൗലാന ഉമറുൽ ഖാദിരി, കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി തങ്ങൾ മഹാനരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ അനിയൻ, മഹാനരായ അയിലക്കാട് സയ്യിദ് സിറാജുദ്ദീനുൽ ഖാദിരി തങ്ങളെ ഖലീഫ മഹാനവർകൾ അതുപോലെ ഷെയ്ഖുനായെക്കുറിച്ച് Quthubul Aalam എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. അങ്ങനെ ആ വലിയ മഷായിഖുമാരൊക്കെ പറഞ്ഞപ്പോൾ സുമ്മ അഖറൽ ഉലമാ ഫീ ദിയാരി മലൈബാർ, മലബാറിലെ ഉലമ ഒക്കെ അത് അംഗീകരിച്ചു. കശംസുൽ ഉലമ അഷേഖ് അബൂബക്കർ മുസ്ലിയാർ വസയ്യിദ് ഷേഖ് അബ്ദുറഹ്മാൻ അൽ മഷ്ഹൂർ ബിതാജിൽ ഉലമാ വകസീറും മിൻ അഹ്ലി സ്വലാഹി വൽ ഖൈരി വൽ വിലായ. അപ്പോൾ വന്യരായ ഉള്ളാൾ തങ്ങളും ഈ കെ ഉസ്താദൊക്കെ തന്നെയും, ഈ ഉസ്താദിനെ നമ്മൾ പറയാനില്ലല്ലോ, എല്ലാവരും അത് അംഗീകരിച്ചു കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് വന്യരായ മജീദ് ഉസ്താദ് വളരെ കൃത്യമായി അത് എഴുതി വെക്കുകയാണ്. അപ്പോൾ മഹത്തുക്കളായ ഔലിയാക്കന്മാർ ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലി മഅരിഫത്തുൽ വലിയ അസ്അബു മിൻ മഅരിഫത്തില്ലാഹി തആല. ഔലിയാക്കന്മാരെ മനസ്സിലാക്കുക എന്നത് അള്ളാഹുവിനെ അറിയുന്നതിനേക്കാൾ വലിയ പ്രയാസമുള്ള സംഗതികളാണ്. ഒരു മഹാനല്ലാതെ മറ്റൊരു മഹാനിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നൊക്കെ മഹത്തുക്കൾ പറഞ്ഞു വെച്ചു. അതുകൊണ്ട് ഷെയ്ഖുനായെ കുറിച്ച് ആരാണ് Quthubul Aalam എന്ന് പറഞ്ഞിട്ടുള്ളത്? മമ്പുറത്തെ പാപ്പ ഖുതുബുസ്സമാനാണെന്ന് ഉമർ ഖാദി ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പലരും പലതും അറിഞ്ഞിട്ടാണ് ചോദിച്ചതെങ്കിലും പലരും ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ വർഷങ്ങളിൽ പോലും ഉറൂസുകളിൽ ആ രൂപത്തിലുള്ള സംസാരങ്ങൾ വന്നല്ലോ. മജീദ് ഉസ്താദ് വളരെ കൃത്യമായി അത് വളരെ വ്യക്തമായി വടകര മുഹമ്മദ് ഹാജി തങ്ങളടക്കം, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരടക്കം, കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി തങ്ങളടക്കം ആ മഹത്തുക്കൾ മുഴുവനും അംഗീകരിച്ച് പറഞ്ഞിട്ടുള്ള പേരായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം പറഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഹക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്നത് കൂടുതൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ വളരെ സൗകര്യമായതുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്.